ഹലോ ഗൈസ്, സൺഡേ അല്ലേ, ഒന്ന് പുറത്ത് പോകാന്ന് വെച്ച് സാറ്റർഡേ തന്നെ കൂടുതലുള്ള ചെക്കന്മാരെ വിളിച്ച് സെറ്റാക്കി. നാലിന് പോകാൻ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തു. പക്ഷേ ഓരോരുത്തർ എത്തി വെയിറ്റ് ചെയ്ത് നിന്ന് കണ്ട് ചെറുതായിട്ടൊന്ന് നേരം വെളുത്ത് പോകാൻ വേണ്ടി ഏകദേശം ഒരു അഞ്ചേ മുക്കാലായി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി യാത്ര മെല്ലെ സ്റ്റാർട്ട് ചെയ്ത്. നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ പരപ്പനങ്ങാടി, താനൂർ, തൃശ്ശൂർ വഴി അങ്ങനെയാണ്. ഹൈവേക്ക് പോകുന്ന ആദ്യം വിചാരിച്ചത്. പക്ഷേ റോഡ് പണിയുടെ കേസ് എന്താണെന്ന് അറിയാത്തതിനെ കൊണ്ട് അവിടെ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ നേരെ ഇതുവഴി പോയി. നല്ല റോഡാണെന്നാണ് ആദ്യം ചെക്കൻ കൂടുതലൊരുത്തൻ പറഞ്ഞത്. ചെന്നപ്പോഴല്ലേ മനസ്സിലായത് റോഡ് പണിയെക്കാട്ടും പണി ഇവിടെ കിട്ടിയത്. പരപ്പനങ്ങാടി വരെ അല്ലറ ചില്ലറ റോഡ് പണിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ നല്ല റബ്ബറൈസ് റോഡ് തന്നെ കിട്ടി. ഇടയ്ക്ക് ചെറിയ മോശമുണ്ട്, പക്ഷെ കുഴപ്പമില്ല. രാവിലെ തന്നെ തിരക്കില്ലാത്തതിനെ കൊണ്ട് സുഖമായിട്ട് പോകാൻ പറ്റി. ചമ്രവട്ടം പാലെത്തുന്നതിന് മുന്നേ തന്നെ ചായ അടിക്കുന്ന സ്പോട്ടുണ്ട്. ഇതിന് മുന്നേ അതുവഴി പോയപ്പോൾ അവിടെ തന്നെ കയറിയത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അവിടെ തന്നെ കയറി ചായ അടിക്കാൻ വേണ്ടി.
ഏ ഇല്ലേ, ചിരിച്ചിരുന്നു. ഏ
എങ്ങനെ ഏ മറ്റേ ലാറ്ററൽ എൻട്രിന്റെ എക്സാം ഉണ്ടായിരുന്നു.
ആഷിവാക്ക് എങ്ങനെ പിടിക്കാൻ ക്ലാസ്?
പക്ഷെ എന്നാലും നമ്മള്
അങ്ങനെ ചായ കുടിച്ച് വീണ്ടും യാത്ര മെല്ലെ തുടർന്നു. രാവിലെ നേരം വെളുത്ത് വരുന്നതിനെ കൊണ്ട് റോട്ടിന് അധികം തിരക്കോ കാര്യമൊന്നുമില്ല. ഞാൻ ഫ്രീ ആയിട്ട് തന്നെ പോകാൻ പറ്റി. എന്തോ ഭാഗ്യത്തിന് വല്ലാണ്ട് മഴ കിട്ടിയില്ല. ഞങ്ങൾ വരുന്ന റോഡൊക്കെ നനഞ്ഞെടുക്കുകയാണ്. ഞങ്ങൾ വരുന്ന സമയത്ത് എന്തായാലും മഴ പെയ്തില്ല, അതന്നെ വലിയ കാര്യം. എന്താ വെച്ചാൽ കോട്ടെടുത്തിട്ടില്ലായിരുന്നു.
നമ്മളവിടുന്ന് കുറച്ചങ്ങ് മുന്നോട്ട് വന്നപ്പം നല്ല പുതിയ ആറുവരിപ്പാത കിട്ടി. എനിക്കൊരു സംശയമാണ്, അവിടെ കോഴിക്കോട് ടച്ച് വരുന്ന റോഡ് തന്നെയാണ് ഈ റോഡ്. കൂടുതലുള്ളവരോട് ചോദിച്ചപ്പോൾ അവർക്ക് വലിയ ഐഡിയ ഇല്ല. ആരെങ്കിലും ഉണ്ടോ? എന്താ വെച്ചാൽ അത് കറക്റ്റാണെന്നുണ്ടെങ്കിൽ തിരിച്ചു പോകുമ്പോൾ ഈ റോഡിനെ പിടി പിടിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതുവഴി വരുമ്പം കുറേ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇതാകുമ്പം സ്ട്രൈറ്റ് പിടിച്ചാൽ പോരെ. ഇതിൽ കയറി എല്ലാവരും അത്യാവശ്യം നല്ല സ്പീഡ് കൂട്ടി. എന്താ വെച്ചാൽ നല്ല റോഡല്ലേ, തിരക്കോ കാര്യമില്ല, കണ്ടില്ലേ ഫ്രീ ആയി കിടക്കുകയാണ്. വല്ലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വണ്ടി പോകും. എന്താ വെച്ചാൽ അപ്പോൾ അത് സൈഡ് വന്ന് വർക്ക് നടക്കുന്നുണ്ട്. ഇതേമാതിരി തന്നെ വൺ സൈഡ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. അപ്പോൾ ഓപ്പോസിറ്റുള്ള വണ്ടിയും ഈ സെയിം റൂട്ടിൽ കൂടെ തന്നെ വരണേ. സംഭവം കുറച്ചും ഇങ്ങോട്ട് ഓടിയപ്പം നമുക്ക് നോർമൽ റോട്ടിൽ കൂടെ പോണ ആ ഒരു ഫീൽ ഈ റോട്ടിൽ കൂടെ കിട്ടില്ല. എന്താ വെച്ചാൽ നേരെ തന്നെ വേറെ പരിപാടിയൊന്നുമില്ല, ഒറ്റ സ്ട്രെച്ച് തന്നെ നേരെ വണ്ടി ഓടിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും സർവീസ് റോഡ് പിടിച്ച് ഗൂഗിൾ നോക്കി പോകുന്നതാണ്. നല്ല ഹൈവേ ഉണ്ടായിട്ട് ഹൈവേ തട്ടിങ്ങാണ്ട് സർവീസ് റോഡോട്ട് തട്ടി. ഗൂഗിളും വെച്ച് വീണ്ടും നല്ലൊരു എട്ടിൻ്റെ പണിയെന്ന് സർവീസ് റോഡും കഴിഞ്ഞ് ഏതോ ഒരു ഉൾ റോഡ് കൂടെ കയറ്റിയിട്ട്. സാധാരണ മാപ്പ് യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഡാറ്റ ഓഫാക്കി ഇടലുണ്ട്. ഇത് ഞാൻ പാട്ട് കേൾക്കാൻ വേണ്ടി ചെറുതായിട്ട് നെറ്റ് ഓണാക്കിയിട്ടിനി അതിലാകെപ്പെട്ട്. നല്ല ആ സർവീസ് റോഡും വലിയ കുഴപ്പമില്ലായിരുന്നു. അതും പോയി കണ്ട് ഇതിലോട്ട് കയറിയപ്പം ഏറ്റവും ബെറ്റർ സർവീസ് റോഡാണ് തോന്നിപ്പോയി. എന്നുവെച്ചാൽ ചെറിയൊരു റോഡ്, പക്ഷേ അതിൽ കുഴപ്പമില്ല കേട്ടോ. ഉള്ളേരിയ ആണെങ്കിലും അത്യാവശ്യം വൃത്തിയുള്ള റോഡാണ്. കുണ്ടും കുഴിയില്ലാത്തതിനെ കൊണ്ട് തന്നെ ഒരു അലമ്പില്ലാണ്ട് പോകാൻ പറ്റി. കുറച്ചങ്ങോട്ട് പോയപ്പം പാടം, രണ്ട് സൈഡും പാടമായിരുന്നു ഈ റോട്ടിൽ. ഈ സ്ഥലപ്പേരെന്തോ ഒന്ന് മൈൻഡിലുണ്ടായിനി, വിട്ടുപോയി പിന്നെ. പിന്നെ ഒരു കാര്യം, ഈ വ്ളോഗിങ് ആ ഒരു മേഖല നമുക്ക് പരിചയമില്ലാത്തൊരു ഏരിയയാണ്. ഇങ്ങനെ കൂടുതൽ ട്രാവൽ ചെയ്യാറുണ്ട്, പക്ഷേ ഇങ്ങനെ വ്ളോഗിങ് കാര്യമൊന്നും എടുക്കാറില്ല. ജസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാനും വാട്സപ്പ് സ്റ്റാറ്റസും വെക്കാനും വേണ്ടി ഫോട്ടോസും വീഡിയോസും എടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ വെറുതെ ഇരുന്നപ്പോൾ ഒരു ആലോചിച്ച് എന്തായാലും നമ്മൾ പോണതല്ലേ, അങ്ങനെ പോകുമ്പം കൂടുതലുള്ളവരൊന്ന് കാണിക്കാം, ഇൻസ്റ്റയിലും ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്യാം, യൂട്യൂബിലും ചെറുതായിട്ടൊന്ന് വീഡിയോ ഇട്ടാലൊന്നൊരു ആലോചന. അങ്ങനെയാണ് ഈ ഒരു വ്ളോഗിങ് തുടങ്ങിയത്. എന്നോന്നറിയില്ല, നിങ്ങളെല്ലാവരും കൂടുതൽ സപ്പോർട്ടുണ്ട് വെച്ചാൽ മുന്നോട്ട് പോകും.
അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പം നമ്മൾ പോണ വഴിക്കുള്ളൊരു ബസ് കിട്ടി, അതിരപ്പിള്ളി ചാലക്കുടി. അങ്ങനെ മെല്ലെ നാടൻ നാടിൻ്റെ ഒരു ടച്ചൊക്കെ വിട്ട് ചെറുതായിട്ട് കാടിൻ്റെ ടച്ച് കയറി തുടങ്ങി. രണ്ട് സൈഡും മരം കാര്യമൊക്കെ ആയിട്ട് ചെറുതായിട്ട് റേഞ്ച് കട്ടാവുന്നുണ്ടാവാത്തൊക്കെ. എന്താ വെച്ചാൽ പാട്ട് വെച്ചാണ് പോണേ. ആ സമയത്ത് പാട്ടൊക്കെ ചെറുതായിട്ട് കട്ടാവുന്നുണ്ട്. പക്ഷേ വലിയ കുഴപ്പമില്ല, ആ റോഡ് വൃത്തിയുള്ളതിനെ കൊണ്ട് അങ്ങനെ ആ ഒരു ഒഴുക്കിലങ്ങ് പോയി. വല്ലാണ്ട് അങ്ങോട്ട് നേരം വെളുത്ത് സമയമാവാത്തതിനെ കൊണ്ട് റോട്ടിൽ തിരക്കോ കാര്യമില്ല, ബസ്സും കുറവാണ്. ആകപ്പാടെ പോകുന്ന ശേഷം നേരത്തെ ചാലക്കുടി ബസ്സും ഇപ്പോൾ ഒരു K S R T C മാത്രം നമ്മൾ കണ്ട്. അത് കഴിഞ്ഞ് ചെറുതായിട്ട് വീണ്ടും ഒന്ന് ചായ അടിക്കാൻ നിർത്തി. ഇങ്ങനത്തെ കടക്കാകുമ്പോൾ രസമല്ലേ. അങ്ങനെ മെല്ലെ കയറി ചായയൊക്കെ കുടിച്ച് വീണ്ടും യാത്ര മെല്ലെ മുന്നോട്ട് തന്നെ. ഈ മുന്നിൽ പോണത് എൻ്റെ ഫ്രണ്ടും സിസ്റ്ററുമാണ്. കുറേ നേരം ഇവരെ ബാക്കിൽ തന്നെ പോകണമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വിചാരിക്കണ്ട. ആ ഫ്രണ്ട് പോണത് എൻ്റെ ഫ്രണ്ടും എൻ്റെ സിസ്റ്ററുമാണ്. യാത്ര തുടങ്ങി കുറേ നേരമായി, പക്ഷേ ഇവരെ ഇതുവരെയും കണ്ടിട്ടില്ല. കണ്ടപ്പോഴാണെങ്കിലോ വണ്ടീൻ്റെ മുകളിൽ തന്നെ. ഈ ഉമ്മർക്ക് എന്താ വണ്ടീൻ്റെ മുകളിലൊക്കെ ഇരുന്ന് കുറേ ആലോചിച്ച് നോക്കി. എന്തോ പോയതിന് നമ്മളാരും തിരിഞ്ഞില്ല, അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ വീണ്ടും മെല്ലെ മുന്നോട്ട് തന്നെ. പക്ഷേ ഈ റോഡൊക്കെ ആളില്ലാത്തതിനെ കൊണ്ടുവരില്ല, ഭയങ്കര രസമാട്ടോ പോകാൻ. അപ്പോൾ മാക്സിമം രാവിലെ തന്നെ പോകാൻ നോക്കുക. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എന്തോ ഭാഗ്യം കൊണ്ട് മഴ പെയ്തില്ല, കോട്ടില്ലാത്തതിനെ കൊണ്ട് ഞങ്ങൾ വരുന്ന വഴിയൊക്കെ ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്. ഇതിന് മുന്നേ എപ്പോഴും മഴ പെയ്ത് പോയിട്ടുണ്ട്. ചെറുതായിട്ട് നമുക്ക് ടാങ്ക് ഒന്ന് ഫില്ല് ചെയ്യാം. അഥവാ ഇനി ഫ്രണ്ടിലോട്ട് പമ്പില്ലെങ്കിലേ തിരിച്ചിറങ്ങുമ്പോൾ പണിയായാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പെട്രോൾ ഉണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടുണ്ട്. ഈ റംബൂട്ടാൻ്റെ മരം കൂടുതലും കാണാൻ തുടങ്ങിയത് ചാലക്കുടി കഴിഞ്ഞതിന് ശേഷം കുറച്ചങ്ങോട്ട് എല്ലാ വീടിൻ്റെ മുമ്പിൽ ഏകദേശം റംബൂട്ടാൻ മരം തന്നെയാണ്. വീട്ടിൽ കൃഷി പോലെ തന്നെ റംബൂട്ടാൻ ഉണ്ടാക്കി കണ്ട് ഫുൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മളങ്ങനെ മെല്ലെ ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിന് ശേഷം വീണ്ടും ആതിരപ്പള്ളിയിലെ വ്യൂ കാണുന്ന ഒരു സ്ഥലം കണ്ടപ്പോൾ നിർത്തി. പക്ഷേ അവിടെ വണ്ടി നിർത്താൻ പറ്റില്ല കേട്ടോ. പോലീസുകാർ റോട്ട് നിർത്തി കണ്ടിരിക്കുകയാണെങ്കിൽ നല്ല ഫൈൻ കിട്ടും. ജസ്റ്റ് ഒന്ന് ആതിരപ്പള്ളി വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നോക്കുമ്പം ഇങ്ങനെയുള്ളൂ. വലിയ താഴത്തോട്ട് സംഭവം സീനാണ് തോന്നുന്നുണ്ട്. താഴെ കണ്ടോ, ഫുള്ളൊരു ഒരു മഞ്ഞിറങ്ങിയ പോലെ, മഞ്ഞാവൂല, വെള്ളം തന്നെ ആവും. ഞാനേ കൂടെ നടക്കുന്ന പരിചയപ്പെടുത്തി തരാം. ആ മുടി മുളയ്ക്കുന്ന അൻസാർ, കൂടെ നിൽക്കുന്ന ആഷിഫ് എൻ്റെ നാട്ടിലുള്ള തന്നെയാണ്. ഇത് ഷിബിയേട്ടൻ്റെ വൈഫ്, ഇത് ശ്രീഹരി അവരുടെ കസിനാണ്. ഒരാളും കൂടെ ഉണ്ടല്ലോ. ആ ഇത് സനൂപ് സിസ്റ്റർ ഷിബിൻ. ഞങ്ങളങ്ങനെ ഇവിടുന്ന് വണ്ടി അവിടെ നിർത്താൻ പറ്റില്ല നേരത്തെ പറഞ്ഞല്ലേ. പോലീസുകാരോട് ചോദിച്ചെങ്ങാണ്ട് ഇപ്പോൾ വരാ നോക്കി, അതായത് ഞങ്ങൾ നിന്ന സ്ഥലമുണ്ടല്ലോ അവിടെ കണ്ടു വരാറുണ്ട് കണ്ട് വണ്ടി മാക്സിമം സൈഡിലോട്ടാക്കി വെച്ച്. എന്താ വെച്ചാൽ ഞങ്ങൾ വന്ന സമയത്ത് തന്നെ പോലീസുകാരെന്ത് ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്. ഇപ്പോഴത്തെ വൻ പ്രശ്നമാണ് വണ്ടി നിർത്തിയിട്ട് അപ്പോൾ ഫോട്ടോ എടുത്ത് പോകുന്നത്. അവിടെ സെയിം അവസ്ഥ തന്നെ. സമ പറഞ്ഞിട്ട് കയ്യിൽ റോഡ് ബ്ലോക്കും വണ്ടി നിർത്തിക്കുകയാണെങ്കിൽ അതുകൊണ്ടാണ്. അറുപത് റുപ്യ ടിക്കറ്റ് നമുക്ക് ആതിരപ്പള്ളി ഉള്ളിലോട്ട് കയറാൻ വേണ്ടി ഒരാൾക്ക്, അഡൾട്ടിന് അറുപത് രൂപ. എടുത്ത് മുന്നോട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അങ്ങനെ നല്ല മുന്നോട്ട് പോയി. വന്നപ്പോൾ ഇങ്ങോട്ട് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. റോട്ടുമ്മല തിരക്കില്ലാത്തുള്ളൂ. ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം ആൾക്കാരെ കാണുന്നുണ്ട്. ഇവിടെയും മുകളിൽ നോക്കുമ്പോൾ സീനില്ല, നോർമലി പുഴ പോലെ തന്നെ തോന്നണേ. താഴത്തേക്ക് എന്താ പാടുന്നുള്ള കണ്ടറിയാം. മുകളിൽ ഞാൻ പറഞ്ഞില്ലേ, താഴെ ഇപ്പോൾ എന്തോ മഞ്ഞ് പോലെ തന്നെ ഇരിക്കുന്നത്. മഞ്ഞായിരിക്കുമല്ലോ ഈ ഒരു കാലാവസ്ഥ ഉണ്ട്. ആ വെള്ളം വീണ് കണ്ട് ആ ചീതറടിക്കുന്നതാവും. ഇവിടെ കുരങ്ങന്മാർക്ക് ചെറിയ ചില പ്രത്യേകതരം പരിപാടിയുണ്ട്, കാണിച്ചു തരാം. ആ ചേച്ചീൻ്റെ കയ്യിൽ ഐസ്ക്രീം ഉണ്ട്. എന്ത് ചെയ്ത് പേടിപ്പിച്ച് സാധനം താഴെയിട്ട് കണ്ട് ആളെ ഐസ്ക്രീം പോയിരുന്നാണ്. വേറെ ഒന്നും വാങ്ങൂല, ജസ്റ്റ് ഐസ്ക്രീം മാത്രം അവിടെ പോയെടുക്കുക, വാങ്ങുക. അതായത് ആരെങ്കിലും വാങ്ങിയിട്ട് കുറച്ചും കൂടെ താഴോട്ട് ഇറങ്ങിയോ ആൾ നേരെ അങ്ങോട്ട് ഓടും. ഐസ്ക്രീം അല്ലാണ്ട് വേറൊന്നും വേണ്ട, നേരെ ഒറ്റ ലക്ഷ്യം ഐസ്ക്രീം മാത്രം. പക്ഷേ കൂടെ ലൈസൻസ് പോകണമെന്നുണ്ട്, കൊക്കോകോള അങ്ങനത്തെ ഡ്രിങ്കായിട്ട് പോകണത് ചിലവർ മാത്രം നോക്കുന്നുണ്ട്. പക്ഷേ ഇവർ കണ്ട് പേടിക്കുന്നത് ഉറപ്പാണെന്നുണ്ടെങ്കിൽ ഇവന്മാർ നേരെ അങ്ങോട്ട് ചെല്ലും. പക്ഷേ ഐസ്ക്രീമിൻ്റെ കേസിൽ അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു മുതിർന്നവർ അങ്ങനെയൊന്നുമില്ല, ആരെ കണ്ടാലും ഐസ്ക്രീം നമുക്ക് കാണും. അതാണ് ഇവിടുത്തെ ലൈന് വരുന്നത്.
നമുക്കേ നല്ല താഴത്തെ കാഴ്ച ഒന്ന് കണ്ടുവരാം. സംഭവം കൊണ്ട് കുറച്ച് ഇറങ്ങാനുണ്ട്, വിചാരിച്ച മാതിരിയല്ല. ഇറങ്ങുമ്പോൾ വല്ല സീനില്ല, ഇനി കയറുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയാം. ഇവനെന്താണല്ലോ ക്യാമറ കാണുമ്പോൾ ഒപ്പം ബാക്കോട്ട് വലിയ.
കൂട്ടത്തിലുള്ള ഇന്റർനെറ്റ് ആണ് ആ കാണുന്നത്.
ഇവിടെ എത്തിയപ്പോഴേ മുകളിലല്ല തിരക്കുള്ളത്, സംഭവം താഴെയാണ്. മറ്റേത് മഞ്ഞല്ല, വെള്ളം വീണ് കണ്ട് ചീതലടിക്കുകയാണ്, ഫുള്ള് വെള്ളം. അവിടുന്ന് വീഴ പക്ഷെ നല്ല കാറ്റുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അവിടെ നിന്നില്ല, നല്ല പോലെ നിന്നില്ല, ഇച്ചിരി ഉറപ്പാണ് താഴെ വീഴും. ആ കണ്ടല്ലോ, അതാണ് അവസ്ഥ. താഴെ ഫുള്ള് പാറയും കല്ലും കാര്യമൊക്കെ ആയിട്ടാണ്. ആ പെയ്യുന്നത് മഴയല്ല, നല്ല ചീതൽ. അതായത് പാറയും വെള്ളം വീണ വെള്ളം അവിടെ തെറിച്ചിരിക്കുകയാണ്, ഫുള്ള് വെള്ളം, രക്ഷയില്ല. അവിടെ നിന്ന് കയറിയ ആൾക്കാരുണ്ട് നനയെന്ന് പറഞ്ഞ്. അപ്പം എന്ത് ചെയ്ത്, അവിടെ കോട്ട് ആൾക്കാർ വിൽക്കാനുണ്ട്, ബിസിനസ് ട്രിക്ക്. എന്താ വെച്ചാൽ അവിടെ എന്തൊക്കെയാണെങ്കിൽ എന്തായാലും നനയെന്ന് ഉറപ്പാണല്ലോ. അപ്പം നനയാണ്ടിരിക്കാൻ വേണ്ടി ആൾക്കാർ കോട്ട് വാങ്ങുകയാണെങ്കിൽ ചിലവല്ല അവിടെ. ഞങ്ങളും വാങ്ങി കോട്ട്, വെറുതെ നനയണ്ടല്ലോ.
വാട്ടർ പ്രൂഫ് അല്ലേ? അടി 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 അടി.
നീ പൊക്കോ, നീ പൊക്കോ, അങ്ങോട്ട് പോയിക്കോ.
എടാ മണ്ട, ഐസ്ക്രീം അങ്ങോട്ട് പോണേക്കൂടെ.
Go go.
ഇത് ഇങ്ങോട്ടാണല്ലോ അറ്റാക്ക്. ദേവിയേ.
നമ്മളങ്ങനെ അതിരപ്പള്ളിയിൽ നിന്ന് കയറി അപ്പുറത്ത് വാഴച്ചാലുണ്ടല്ലോ, അങ്ങോട്ട് പോകാന്ന് വെച്ചാൽ ഇങ്ങനെ പോയി. പക്ഷെ അവിടെ തിരക്കുണ്ട്. റോഡിൽ നിന്ന് ഒരാൾ മനുഷ്യൻ കാണാൻ കേട്ടോ. റോഡ് ഫുള്ള് ഫ്രീയാ കണ്ടോ. എന്തായാലും ഈ ഭാഗത്ത് റോഡൊക്കെ നല്ല വൃത്തിയുള്ള റോഡാണ്, അതുകൊണ്ട് സുഖമായിട്ട് പോകാൻ തോന്നും. പോലീസുകാരും ഇവിടെ വല്ലാണ്ട് കാണുന്നില്ല. സാധാരണ ഇങ്ങനത്തെ പ്ലേസിലൊക്കെ പോലീസുകാരെ കാണലുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം കൂടുതലും വണ്ടീൻ്റെ കേസിൽ മാക്സിമം നമ്മൾ ഫ്യൂല് ഫില്ല് ചെയ്യാൻ നോക്കുക. ഈ റോട്ടിൽ പമ്പ് അധികമില്ല, കുറവാണ്. പിന്നെ ഫുഡ് എന്തെങ്കിലും കയ്യിൽ കരുതുക. അതേമാതിരി റെസ്റ്റോറൻറ്റും കാര്യമൊക്കെ വല്ലാണ്ടില്ല ഇവിടെ, കാടല്ലേ. ഞാൻ പറഞ്ഞില്ലേ തിരക്കും കാര്യമൊന്നും ഇല്ല എന്നുള്ളത്. തൊള്ളർന്ന് കുറച്ച് മുന്നോട്ട് വന്നല്ലേ എങ്ങനെയുണ്ട്. പക്ഷെ അങ്ങനത്തെ തിരക്കല്ല. ആ ഒരു കൊച്ചു വെള്ളച്ചാട്ടമുണ്ട് അവിടെ, അത് കാണാൻ വേണ്ടി ആൾക്കാർ വണ്ടി നിർത്തണ ഒരു ഇത് മാത്രമാണ്. ഈ തിരക്ക് കണ്ടപ്പോൾ എന്ത് ചെയ്ത്, വണ്ടി നിർത്തിയില്ല. നിർത്തിയില്ല എന്നല്ല, വണ്ടി വെക്കാൻ സ്ഥലം കണ്ടില്ല. അങ്ങനെ വീണ്ടും മുന്നോട്ട് തന്നെ. അപ്പുറത്തെ വെള്ളച്ചാട്ടത്ത് കുറച്ച് നേരം നിന്നതല്ലേ, അപ്പോൾ ഇത് കണ്ടപ്പം പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷെ ആൾക്കാർ മുകളിലൊന്ന് ഫോട്ടോസും കാര്യം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്തോ നിർത്താൻ തോന്നില്ല, മെല്ലെ മുന്നോട്ട് തന്നെ പോയി. വാഴച്ചാൽ പോകാന്ന് വെച്ച് അവിടെ ഞാൻ എന്താ അറിയില്ലോ, കേട്ടിട്ടുണ്ട് വാഴച്ചാൽ വെള്ളച്ചാട്ടം എന്നുള്ളത്. എന്തായാലും അതും കൂടെ ഒന്ന് പോയി കാണണം, എന്നിട്ട് വേണം തിരിച്ച് നാട്ടിലോട്ട് ഇരിക്കാൻ.
അതന്നെ പറഞ്ഞ ആ ഗേറ്റിന് കിടക്കണ
വാഴച്ചാലെത്തി. ഇവിടെ നമ്മൾ ആതിരപ്പള്ളി എടുത്ത ടിക്കറ്റ് ഉണ്ട് വെച്ചാൽ ഇവിടെ ടിക്കറ്റ് വേണ്ട കേട്ടോ. അങ്ങോട്ടേക്ക് പോകാൻ എന്തോ ഫീ ഉണ്ട്, അവിടെ എന്തോ സ്ഥലപ്പേര് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് വാഴച്ചാൽ. നമുക്കൊരു പാർക്ക് പോലെ ഫീൽ ചെയ്യും, ഒരു ബയോ പാർക്ക് പോലെ. ഫുള്ള് മരം. കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത്. ഈ വെള്ളമാണ് നമ്മൾ ആതിരപ്പള്ളിയിലോട്ട് ഒഴുകി വരുന്നത്. രണ്ടും സെയിം തന്നെയാണ്. ഇവിടെ അധികം ഒഴുക്ക് ഉണ്ടോ? ഉണ്ട്, ചെറുതായിട്ട്. എനിക്ക് ആവശ്യത്തിന് ചെറിയൊരു സംശയം, ഈ വെള്ളം ഇപ്പോൾ അവിടെ നിന്ന് വരുന്നത് അതൊന്നും പോയി കണ്ടാലോ എന്നുള്ളത്. പക്ഷെ ഇത്രയും തോനെ വെള്ളം കാണാൻ കുറച്ച് ടാസ്ക്കുള്ള കാര്യമാണ്. ഇവരെന്തായിരിക്കും സംസാരിക്കണേ? അവിടെ നിന്ന് കണ്ട് ഭൂലോക സംസാരം തന്നെ. അയ്യോ ഫോണ് കണ്ട്
വീഡിയോ ഇനി
അങ്ങനെ മെല്ലെ തിരിച്ചാലും ആലോചന. എന്താ വെച്ചാൽ വിശക്കാൻ തുടങ്ങി, കുറേ നേരമായില്ലേ. എല്ലാവരും മെല്ലെ തിരിയാനുള്ള പരിപാടി തന്നെ.
അത്രയും വലിയ വെള്ളച്ചാട്ടം. അടിപൊളി, അത്രയും വലിയ വെള്ളച്ചാട്ടം ഉണ്ടായിട്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഈ പ്രാവശ്യത്തെ വ്ളോഗിങ് ഇത്രയേ ഉള്ളൂ. വീഡിയോ കൊണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്താൽ തിരക്കേടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.